Palakkad Kottikalasam. Palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാന മണിക്കൂറുകളിലേക്ക്. പ്രചാരണം പോലെ കൊട്ടിക്കലാശത്തിലും വീറും വാശിയും നിറയ്ക്കാൻ തയ്യാറെടുക്കുകയാണ് മുന്നണികൾ. കൊട്ടിക്കലാശത്തിന് മുന്നോടിയായുള്ള UDF ഇന്റെ പ്രകടനം അല്പസമയം മുമ്പ് ഒലവക്കോട് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. സ്റ്റേഡിയം റോഡിൽ സമാപിക്കുന്ന തരത്തിൽ ആണ് പ്രകടനം. രണ്ട് മണിക്ക് ആണ് മേലാമുറിയിൽ നിന്ന് എൻ ഡി എയുടെ പ്രകടനവും ആരംഭിച്ചത്. കൽമണ്ഡപം റോഡിൽ ആണ് പ്രകടനം സമാപിക്കുന്നത്. ഇൻഡോർ സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നാണ് ഇടതുമുന്നണിയുടെ കൊട്ടിക്കലാശ പ്രചാരണം ആരംഭിക്കുന്നത്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രകടനം സമാപിക്കുകയും ചെയ്യും. വി വി അരുൺ ആണ് ചേരുന്നത്. അരുൺ, മൂന്ന് മുന്നണികൾക്കും ഒരു ഒരുപോലെ നിർണായകമാകുന്ന തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിൽ എത്രത്തോളം വേറും വാശിയും പ്രകടമാകുന്നുണ്ട്? ദിവസങ്ങൾ നീണ്ട പ്രചാരണത്തിന് പരിസമാപ്തിയാവുകയാണ്. പരസ്യപ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടന്നിരിക്കുന്നു. ഇനി മൂന്ന് മണിക്കൂറിൽ താഴെ മാത്രമാണ് പരസ്യപ്രചാരണത്തിനായി വിവിധ മുന്നണികൾക്ക് ലഭിക്കുക. നാളെ നിശബ്ദ പ്രചരണത്തിന്റെ ദിനമാണ്. മറ്റന്നാൾ ആണ് പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് കഴിയുന്നത്ര അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൊട്ടിക്കലാശം ശക്തിപ്രകടനമാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള ഊർജിതമായ ശ്രമത്തിൽ ആയിരുന്നു വിവിധ മുന്നണികൾ. പ്രത്യേകിച്ച് വാദപ്രതിവാദങ്ങൾക്ക് ഒരു കുറവുമില്ലാതിരുന്ന പ്രചാരണ ദിവസങ്ങൾക്കാണ് പരിസമാപ്തിയാകുന്നത്. ഏറ്റവും ഒടുവിൽ ഇരട്ട വോട്ട് പോലെയുള്ള വിവാദങ്ങൾ, പാണക്കാട് തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം, യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ വ്യാജ I D card നിർമ്മാണവുമായി ബന്ധപ്പെട്ട കണ്ടെത്തൽ, അങ്ങനെ സംഭവ ബഹുലമായ ഒരു പ്രചാരണ കാലത്തിന് പരിസമാപ്തിയാവുകയാണ്. വി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, ആവേശമാക്കാൻ മുന്നണികൾ നേരത്തെ തന്നെ തയ്യാറായി കഴിഞ്ഞിരുന്നതാണ്. കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണ് വിവിധ മുന്നണികളുടെ സജ്ജീകരണങ്ങൾ?
മൂന്ന് മുന്നണികളും കൊട്ടിക്കലാശത്തിനുള്ള തയ്യാറെടുപ്പുകൾ അവസാന വട്ടത്തിൽ സമയ റൗണ്ടിലേക്ക് നീക്കുകയാണ്. Rahul Mamkootathil U D F സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ ആരംഭിക്കുന്നത് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ്. അത് അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിന്റെ റോഡ് ഷോ ആരംഭിക്കും. പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ നേരത്തെ തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അത്യന്തം ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു ഏതാണ്ട് ഒരു മാസത്തിലെ മാസത്തോളം പാലക്കാട് നടന്നത് അതിന്റെ പരിസമാപ്തിയാണ്, അതിന്റെ അവസാനമാണ് ഇനി നടക്കാൻ പോകുന്നത്. മൂന്ന് മണിക്കൂർ കൂടി മാത്രമാണ് പരസ്യ പ്രചരണം അവസാനിക്കാനുള്ളത്. കൊട്ടിക്കലാശത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. കാരണം തുടർച്ചയായി മൂന്ന് തവണ ഷാഫി പറമ്പിൽ വിജയിച്ചു കയറിയ മണ്ഡലം, അവിടെ ഇത്തവണയും അനായാസം ജയിക്കാനാകുമെന്ന ആത്മവിശ്വാസമാണ്, മികച്ച ഭൂരിപക്ഷം ജയിക്കാനാകുമെന്ന ആത്മവിശ്വാസമാണ് കോൺഗ്രസ് ക്യാമ്പ് വച്ചു പുലർത്തുന്നത്. അതിശക്തമായ മത്സരം BJP യിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും രാഹുൽ മാങ്കൂട്ടം നേരിടുന്നുണ്ടെന്നതും വസ്തുതയാണ്. ആര് ജയിക്കുമെന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യം. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ദിവസവും നമുക്കറിയാം പുതിയ പുതിയ വിവാദങ്ങൾ, പുതിയ പുതിയ വിഷയങ്ങൾ. ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തുന്നത് വളരെ തീവ്രമായ ഹിന്ദുത്വ നിലപാടുകൾ തുറന്നു പറഞ്ഞ സന്ദീപ് വാര്യർ എന്ന BJP നേതാവ് കോൺഗ്രസിലെത്തിയത് എങ്ങനെ ബാധിക്കുമെന്ന ചർച്ചകളാണ് പൊതുവിൽ നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെല്ലാം സന്ദീപ് വാര്യരെ പൂർണ്ണമായും സ്വീകരിച്ചു കഴിഞ്ഞു. ഇന്നലെ പാണക്കാട് തങ്ങളെ കണ്ടും ആ പിന്തുണയും സന്ദീപ് വാര്യർ ഉറപ്പാക്കി. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സങ്കോചവും അല്ലെങ്കിൽ സംശയവും അണികൾക്കില്ല എന്ന ഉറച്ച നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. എന്നാൽ സി പി എമ്മും ബി ജെ പിയും ഒക്കെ ഏറ്റവും വലിയ പ്രചരണ വിഷയമായി അവസാന മണിക്കൂറുകളിൽ മാറ്റുന്നത് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശമാണ്. ഇത്രയധികം തീവ്ര നിലപാടുള്ളയാൾ എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് കോൺഗ്രസുകാരനായി മാറുന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ നമ്മൾ കണ്ടതാണ് ഇത്തരത്തിലുള്ള നയം മാറ്റങ്ങൾ, രാഷ്ട്രീയ കാലുമാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പി സരിൻ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിരുന്നു. വളരെ പെട്ടെന്ന് അദ്ദേഹം സി പി എമ്മിന്റെ ഇടതുമുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാറി. അങ്ങനെ ചെറുതും വലുതുമായ നിരവധി പാർട്ടി മാറ്റങ്ങൾക്ക് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേദിയായി. വിവാദങ്ങളുടെ ഓരോ വിഷയങ്ങളുടെ നിരവധി ഘോഷയാത്രകൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായി. കള്ളപ്പണം കടത്താരോപണവും നീലപ്പെട്ടിയുമൊക്കെ ഇനിയും മറക്കാറായിട്ടില്ല. അതിലൊക്കെ പോലീസിന്റെ അന്വേഷണമടക്കം ഒന്നും ഒരിടവും എത്താത്ത സ്ഥിതിയുണ്ട്. പലയിടത്തും വ്യാജ സ്പിരിറ്റ് പിടിച്ചത് രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളുടെ മേൽ ആരോപണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിച്ച് അത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നു. സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിന്റെ പൊതുവിഷയങ്ങൾ ഇവിടെ ചർച്ചയായി. മുഖ്യമന്ത്രിയും A I C C general secretary K C വേണുഗോപാലും B J പിയുടെ സംസ്ഥാന അധ്യക്ഷനടക്കമുള്ള ഇവിടെ ക്യാമ്പ് ചെയ്തും ഉള്ള പ്രചരണം, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനുമൊക്കെ പലതവണ ഇവിടെ വന്നുപോയി. പ്രതിപക്ഷ നേതാവ് ഒരു ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്ന തരത്തിൽ തന്നെ മത്സര രംഗത്തുണ്ടായിരുന്നു. പൂർണ്ണമായും ഇത് തെരഞ്ഞെടുപ്പ് പരാജയമുണ്ട്, അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് അദ്ദേഹം ഇന്നും പറയുന്ന അവസ്ഥയുണ്ട്. ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ അലയടി അലയടിക്കുമെന്ന പ്രതീക്ഷ ഇവിടെ പ്രതിപക്ഷം ഉന്ന ഉയർത്തുന്നു. ഡീലുകൾ സംബന്ധിച്ച ഡീലുകളുടെ വലിയൊരു ചർച്ചയായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മാറി. ആദ്യഘട്ടം മുതൽ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ ഡീലെന്ന് ബി ജെ പിയും ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഡീലെന്ന് കോൺഗ്രസും കോൺഗ്രസും ബി ജെ പിയുമാണ് ഡീലെന്ന് സി പി എമ്മും ഒക്കെ ആരോപിക്കുന്ന തരത്തിലുള്ള ഡീൽ ചർച്ചകൾ ഇവിടെ ഇപ്പോഴും സജീവമായി നടക്കുന്നു. സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ മാറ്റം പോലും അത്തരത്തിൽ ഡീലുകളെന്ന പരസ്പര ആരോപണം ഉയർന്നു വരുന്നു. അങ്ങനെ ഒരു പക്ഷേ ഒരു ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടാകാത്ത തരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ, വാദപ്രതിവാദങ്ങൾ, രാഷ്ട്രീയ പ്രചരണ വിഷയങ്ങൾ ഒക്കെ മാറിമറിഞ്ഞ ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഇത്രയധികം ട്വിസ്റ്റുകളുണ്ടായ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ തന്നെ സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നതും വസ്തുതയാണ്. അത്തരമൊരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വീറും വാശിയും നിറഞ്ഞ പ്രചരണത്തിനാണ് അല്പസമയത്തിനകം സമാപനമാകാൻ പോകുന്നത്. നമുക്കറിയാം, അത്രയധികം വാശിയും വീറുമൊക്കെ ഈ കൊട്ടിക്കലാശത്തിലും തങ്ങളുടെ മുഴുവൻ ശക്തിയും എടുത്ത് കൊട്ടിക്കലാശത്തിലും പ്രവർത്തകർ എത്തുമെന്ന് ഉറപ്പാണ്. മൂന്ന് ഭാഗങ്ങളിൽ നിന്നാണ് മൂന്ന് മുന്നണികളുടെയും പ്രകടനങ്ങൾ, റോഡ് ഷോ, ഈ അവസാന മണിക്കൂറിലെ റോഡ് ഷോ തുടങ്ങാൻ പോകുന്നത്. അതെല്ലാം അവസാനം അഞ്ചു മണിയോടുകൂടി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപം സംഗമിക്കും. അവിടെ മൂന്ന് മുന്നണികൾക്കും പ്രത്യേക സ്ഥലങ്ങൾ ഈ കൊട്ടിക്കലാശത്തിന് കൊട്ടിക്കലാശം നടത്താനുള്ള സ്ഥലങ്ങൾ നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. വലിയ പോലീസ് സന്നാഹം എല്ലായിടത്തുമുണ്ട്. ഇരട്ട വോട്ടാരോപണം, കള്ള വോട്ടാരോപണം ഇപ്പോഴും സജീവമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ചർച്ചയാകുന്നു. അതിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുന്നതിനാരോപിച്ച് ഇന്ന് ഇടതുമുന്നണി കളക്ടറേറ്റ് മാർച്ച് നടത്തിയ സംഭവമുണ്ടായി. അങ്ങനെ നിരവധി വിഷയങ്ങൾ, ഇനിയും ഉത്തരം കിട്ടാത്ത, മറുപടി കിട്ടാത്ത നിരവധി നിരവധി രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഒക്കെ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണത്തിനാണ് ഏതാനും മണിക്കൂറുകൾക്കകം കൊട്ടിക്കലാശം ഉണ്ടാകാൻ പോകുന്നത്, പരിസമാപ്തി ഉണ്ടാകാൻ പോകുന്നത്. ആറു മണിക്ക് പരസ്യപ്രചരണം അവസാനിപ്പിക്കണം. പിന്നീട് നാളെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ നിശബ്ദ പ്രചരണത്തിന്റെ സമയമാണ്. അപ്പോഴും നിരവധി ട്വിസ്റ്റുകൾ, രാഷ്ട്രീയ ബോംബുകൾ ഈ പാലക്കാട് മണ്ഡലത്തിൽ പൊട്ടുമെന്ന സൂചനകൾ പലപ്പോഴും ആശങ്കയെ പാർട്ടികളെ ആശങ്കയിലുമാക്കുന്നുണ്ട്.
യെസ്, അരുൺ സൂചിപ്പിക്കുന്നത് പോലെ സംഭവ ബഹുലമായ കുറേയേറെ ദിനങ്ങൾ ആണ് കടന്നുപോകുന്നത്. പാലക്കാടും വയനാടും ചേലക്കരയിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നത് എങ്കിലും വയനാടും ചേലക്കരയുമായിരുന്നില്ല രാഷ്ട്രീയ കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നാകെ ചർച്ച ചെയ്തത് പാലക്കാടിനെ കുറിച്ച് തന്നെയായിരുന്നു. നേരത്തെ തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പിച്ച മണ്ഡലം ആണ് എങ്കിൽ പോലും അവസാന നിമിഷങ്ങളിൽ ഉണ്ടായ അപ്രതീക്ഷിതമായ നീക്കങ്ങൾ ഉൾപ്പെടെ പാലക്കാടിനെ മറ്റ് രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കി. മറ്റ് രണ്ട് മണ്ഡലങ്ങളിലും, വയനാട് ലോക്സഭയിലും അതോടൊപ്പം തന്നെ ചേലക്കര നിയമസഭയിലും നേരത്തെ തയ്യാറാക്കിയതിനനുസരിച്ച് തന്നെയായിരുന്നു രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നേറാൻ സാധിച്ചിരുന്നത്. എങ്കിൽ കോൺഗ്രസിൽ നിന്ന് പി സരിൻ പാർട്ടി വിട്ടു എന്നതായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെ ഞെട്ടിക്കുന്ന നീക്കം. പ്രത്യേകിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് സ്ഥാനാർത്ഥിയായിരുന്ന സരിൻ ആണ് പാർട്ടി വിട്ടത് എന്ന് മാത്രവുമല്ല, നേരത്തെ നിശ്ചയിച്ചിരുന്ന ബീനാമോളെ മാറ്റി അവിടെ തൊട്ടു രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം പാർട്ടി വിട്ടെത്തിയ സരിനെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയായി നിർണയിച്ചു എന്നുമുള്ളതായിരുന്നു ആദ്യത്തെ ട്വിസ്റ്റ്. എന്നാൽ അതിനുശേഷം നിരവധിയായ വിഷയങ്ങൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ചർച്ചയായ പശ്ചാത്തലമുണ്ടാകുന്നു. തുടക്കത്തിൽ പ്രധാനപ്പെട്ട വിഷയം എന്നത് ഡീലുകൾ ആയിരുന്നു. ബി ജെ പിയും C P I എമ്മും തമ്മിൽ ധാരണയുണ്ട് പാലക്കാട് എന്ന ആരോപണം ഉന്നയിക്കുന്നു. നേരത്തെ നമുക്കറിയാം, ഇടതുമുന്നണിയോട് ഇടഞ്ഞു നിന്ന പി വി അൻവർ ആയിരുന്നു അത്തരത്തിൽ പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ബി ജെ പിക്ക് വിജയിക്കാനുള്ള കളം സി പി ഐ എം ഒരുക്കിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ നഷ്ടമുണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിനായിരിക്കും എന്ന തരത്തിലുള്ള ആരോപണവുമായി എത്തിയിരുന്നു പി വി അൻവർ. അതേസമയം ഡീലുള്ളത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് എന്നതായിരുന്നു സി പി ഐ എമ്മിന്റെ തിരിച്ചുള്ള മറുപടി. അതേസമയം കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലാണ് ഡീലെന്ന് ബി ജെ പിയും ആരോപിച്ചിരുന്നു. അങ്ങനെ ഡീലുകൾ ആയിരുന്നു ഒരു ഘട്ടത്തിൽ ചർച്ചയെങ്കിൽ പിന്നീടും ചില രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാകുന്നു. പി സരിന് പിന്നാലെ മറ്റ് ചില പ്രാദേശിക നേതാക്കൾ, യുവജന നേതാക്കൾ ഉൾപ്പെടെ ഉള്ളവർ കോൺഗ്രസ് വിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി അവിടെ. അതോടൊപ്പം തന്നെയാണ് നിരവധിയായ വിഷയങ്ങൾ ഉണ്ടായത്. ഏറ്റവും ഒടുവിലായി എത്തി നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിൻ്റെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നീലപ്പെട്ടി വിവാദം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടത്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് കോൺഗ്രസിന്റെ പ്രചാരണത്തിനായി പണം എത്തിച്ചു അവർ താമസിച്ചിരുന്ന ഹോട്ടലിൽ എന്ന തരത്തിൽ ഉള്ള വാർത്തകൾ പുറത്തു വന്നു. അവിടെ വലിയ പരിശോധനകൾ നടന്നു. പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ വനിതാ പ്രവർത്തകർ വനിതാ ഉദ്യോഗസ്ഥരില്ലാതെ പരിശോധന നടത്താനാവില്ല എന്ന് പറഞ്ഞ് തടയുന്നു. അങ്ങനെ സംഭവബഹുലമായ ഒട്ടേറെ ദിനങ്ങൾക്ക് പരിസമാപ്തിയാവുകയാണ്. ശ്രീജിത്ത് കൂടി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, കൊട്ടിക്കലാശം ഈ എല്ലാ വിവാദങ്ങളുടെയും കൂടി ഏറ്റവും പരസ്യമായ പ്രതികരണങ്ങൾ അതിന്റെ അവസാന ദിവസത്തിലേക്ക് കടക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ഇനിയിപ്പോൾ ഇതാ രണ്ടോ രണ്ട് മണിക്കൂർ എന്ന് തന്നെ നമുക്ക് സാങ്കേതികമായി പറയാം, മൂന്ന് മണിക്കൂർ തികച്ചില്ല. വിവിധ കേന്ദ്രങ്ങൾ, ഇടത് കേന്ദ്രങ്ങൾ, നേരത്തെ കോൺഗ്രസിന്റെ ആ കൊട്ടിക്കലാശത്തിനുള്ള ഒരുക്കങ്ങളാണ് അരുൺ പങ്കുവച്ചത്. ബി ജെ പിയും ഇടതുപക്ഷവുമൊക്കെ എത്രത്തോളം വലിയ ശക്തിപ്രകടനത്തിനാണ് തയ്യാറെടുക്കുന്നത്?
ഞാനിപ്പോ ബി ജെ പിയുടെ കൊട്ടിക്കലാശം തുടങ്ങുന്ന, അതിന്റെ ഭാഗമായുള്ള റോഡ് ഷോ തുടങ്ങുന്ന പാലക്കാട് മേലാമുറിയിലാണ് ഉള്ളത്.
ഈ അനൗൺസ്മെന്റ് വാഹനത്തിന് മുന്നിൽ നിൽക്കുന്ന മുഴുവൻ അനൗൺസ്മെന്റ് വാഹനങ്ങളും
ഇവിടെ വലിയ ഒരുക്കങ്ങൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനകം തന്നെ നിരവധി നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
മേലാമുറി മാർക്കറ്റിന്റെ റോഡിലേക്ക് നീക്കി നിർത്തേണ്ടതാണ്.
നിരവധി വാഹനങ്ങൾ എത്തിയിരിക്കുന്നു. എന്തായാലും വലിയ ആവേശകരമായ ഒരു കൊട്ടിക്കലാശത്തിലേക്ക് ബി ജെ പി കടക്കാൻ പോകുന്നു.
ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിയിട്ടുള്ള മുഴുവൻ ഇരുചക്ര വാഹനങ്ങളുമായി എത്തിയിട്ടുള്ള പ്രവർത്തകർ ഈ അനൗൺസ്മെന്റ് വാഹനത്തിന് തൊട്ട് പുറകിൽ വേണം അണിനിരക്കുവാൻ.
നാല് മണിക്ക് ശേഷമായിരിക്കും എൽ ഡി എഫിന്റെ കൊട്ടിക്കലാശം ഉണ്ടാകുക. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ ശക്തി കേന്ദ്രങ്ങളിലൂടെയാണ് ഈ ഒരു കൊട്ടിക്കലാശവുമായി മുന്നോട്ട് പോകുന്നത്. മേലാമുറി അവരുടെ ശക്തി കേന്ദ്രമാണ്. ഈ ശക്തി കേന്ദ്രത്തിൽ നിന്ന് തുടങ്ങുന്നു. അല്പസമയം കൂടി കഴിഞ്ഞാൽ, അതായത് ശ്രീനിവാസനൊക്കെ കൊല്ലപ്പെട്ട ബി ജെ പിയുടെ അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു ശക്തി കേന്ദ്രമാണ് ഈ മേലാമുറി. അദ്ദേഹത്തിന്റെ കടയൊക്കെ ഇരുന്നതിന് തൊട്ടപ്പുറത്തായിരുന്നു. ആ പ്രദേശത്ത് നിന്നാണ് ഈ ഒരു കൊട്ടിക്കലാശം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് എടുത്ത് പറയാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് വടക്കന്തറ, ചുണ്ണാമ്പുതറ, അങ്ങനെ പോയി ഇപ്പുറത്ത് ഇവിടേക്ക് പോകുന്നത്. അതായത് ഒലവക്കോടെല്ലാം പോയി അതിനുശേഷമാണ് തിരിച്ച് പാലക്കാട് നഗരത്തിലേക്ക്, സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തിലേക്ക് പോവുക. എന്തായാലും പ്രവർത്തകരുടെ വലിയ നിര, വാഹനങ്ങളുടെ വലിയ നിര, BJP പ്രവർത്തകർ വലിയ ആവേശമാക്കാൻ പോകുന്നു ഈ ഒരു കൊട്ടിക്കലാശം.